ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream. Ranju സ്ട്രീമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു താമരയുടെ ട്യൂബർ, ഒരു താമരയുടെ അല്ല, താമരയുടെ ട്യൂബറിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പം നമ്മുടെ അടുത്ത് ഒരുപാട് വെറൈറ്റി താമരകളുണ്ട്. അപ്പം അതിൽ മെയിനായിട്ടും ഇപ്പോൾ ദേ നമുക്ക് കൊടുക്കാനുള്ള ട്യൂബേഴ്സാണ് കാവേരി. കാവേരി ഉണ്ട്, കാവേരി ഉണ്ട്, ഡി നയൻ ഉണ്ട്, പിന്നെ പിങ്ക് കോറൽ, മൂന്ന് വെറൈറ്റി ആണുള്ളത്. പിന്നെ ലക്ഷ്മി, നാല് നാല് വെറൈറ്റി ഉണ്ട് കേട്ടോ. നാല് വെറൈറ്റി താമരകൾ സെയിലിനുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കയ്യിൽ സീഡ്ലിങ്സും ഉണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ കയ്യിൽ സീഡ് സീഡ്ലിങ്സ് ഉണ്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ സീഡ്ലിങ്സിനെല്ലാം അമ്പത് രൂപയും ഇതുപോലെയുള്ള ട്യൂബേഴ്സിന് നൂറ് രൂപയാണ് കേട്ടോ എല്ലാത്തിൻ്റെയും വില. അപ്പോൾ നൂറ് പ്ലസ് കൊറിയർ ചാർജാണ് ഈ ട്യൂബറിൻ്റെ വില. അപ്പോൾ വേണ്ടവർ നമ്മൾ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഉടനെ തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പം നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ചേഞ്ച് ഉണ്ട് കേട്ടോ. മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്ന വാട്സപ്പ് നമ്പറല്ല, അപ്പോൾ വാട്സപ്പ് നമ്പർ ചേഞ്ചാണ്. അപ്പോൾ വേണ്ടവരെല്ലാം അതിൽ ഇട്ടാൽ മതി. ഏത് ട്യൂബറാണ് വേണ്ടതെന്ന് വെച്ചാൽ കേട്ടോ. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്കും സൈഡിൽ കൊടുത്തേക്കാം. കാവേരിയുടെ tubers ആണ് കേട്ടോ. നൂറ് രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്യാൻ പോകുന്ന tubers ആണ് ഇതെല്ലാം. ഇതെല്ലാം കണ്ടോ, നല്ല ഗ്രോ ടിപ്പൊക്കെ ഉള്ള ഇതാ ഇതാ. ഇനി നമ്മുടെ ഡി നയൻ, ഡി നയൻ്റെ tubers ആണിത്. ഇതാ. അത് കഴിഞ്ഞ് പിങ്ക് കോറൽ ഇതാ. അതുപോലെ നമുക്ക് കൊടുക്കാനുള്ള തൈകളെല്ലാം ഇതേ സൈസിലുള്ളതാണ്. എല്ലാം നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതാ മിനിയേച്ചർ ഇതാണ്. ഇതും നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട് കേട്ടോ. ഓയയുടെ ഈ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ എല്ലാ വെറൈറ്റി ഉണ്ട്. നമ്മുടെ അടുത്ത് ഇതാ ബഡുള്ള വെറൈറ്റി വരെ ഉണ്ട്. ബഡുള്ളതിന് ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ. ഇതൊക്കെ നൂറും നൂറ്റി ഇരുപതിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതാ അമ്പത് രൂപയുടെ പ്ലാന്റും അവൈലബിൾ ആണ്. ഇതിൻ്റെ എല്ലാം ഫ്ലവറിങ് നമ്മൾ സൈഡിൽ കൊടുക്കുന്നതാണ് കേട്ടോ. വെറൈറ്റികളുടെ പേരൊന്നും ഞാനിതിൽ പറയുന്നില്ല. എല്ലാത്തിൻ്റെയും ഫ്ലവർ സൈഡിൽ കൊടുത്തേക്കാം.
അപ്പോൾ ദാ ഈ വാട്ടർ പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ കയ്യിലുള്ളത് സെയിലിനുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ നമ്മൾ പറഞ്ഞ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.